ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം തക്കാളി കൃഷിയെപ്പറ്റിയാണ്. ഇത് നമ്മുടെ അർക്ക സമ്രാട്ട് എന്ന ഇനം തക്കാളിയാണ്. അതായത് Indian Institute of Horticulture Research അല്ലെങ്കിൽ ICAR, Indian Council of Agriculture Research, ബാംഗ്ലൂരിൻ്റെ വിത്താണിത്. ഇത് കൊല കുത്തിയാണ് ഈ ഒരു തക്കാളി പിടിക്കുന്നത്. ഇഷ്ടം പോലെ തക്കാളി വിത്തേൽ കായ്ക്കും. അത് നമുക്ക് തണലിലാണെങ്കിൽ പോലും, അതായത് ചൂടലുള്ള ഭാഗത്താണെങ്കിൽ പോലും ഇത് നിറച്ച് കായ്ക്കുന്ന ഒരു ഇനമാണ്. ഇത് ജൈവവളത്തിലാണ് ഇത്രയും കായ് പിടിച്ചേക്കുന്നത്. രാസവളം കൊടുക്കുകയാണെങ്കിൽ അതുപോലെ ഈ ഒരു തക്കാളി കാണാൻ പറ്റാത്തതിൻ്റെ കൂട്ട് തന്നെ തക്കാളിക്ക പിടിക്കുന്നൊരു ഇനമാണ് ഈ അർക്കാ സമ്രാട്ട്. കണ്ടോ, ഇത് നിറച്ചുണ്ടാകുന്നതാണ് നിറയെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വാട്ടരോഗം ഇതിന് സംഭവിക്കത്തില്ല. നമ്മുടെ മണ്ണിൽ സാധാരണ പുളിപ്പുള്ള മണ്ണിൽ, അതായത് അസിഡിക്കായിട്ടുള്ള സോയിലിൽ പിന്നെ ഇത് വളർത്തുമ്പോൾ സാധാരണഗതിയിലുള്ള തക്കാളി ഇനത്തിന് വാട്ടരോഗം സംഭവിക്കും. പക്ഷേ ഈ ഒരു ഇനത്തിന് അധികം വാട്ടരോഗം കാണുന്നില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഹൈറ്റിൽ പോകുന്തോറും ഇതിനെ ഒരു പന്തൽ പോലെ ഇട്ട് കൊടുക്കാമെങ്കിൽ നിറയെ ഏതാണ്ട് കണ്ടോ, ഇതേപോലെ തന്നെ നമ്മൾ പോകുന്നതനുസരിച്ച് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു വള്ളി പോലെ കെട്ടി ഇങ്ങനെ പടത്തുകയാണ്. അതായത് ഇത് അത്യാവശ്യം ചൂടല്ലായി പോയി. ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ വെയിൽ വരുന്നെങ്കിലും നന്നായിട്ട് ചൂടല്ലാത്തായിപ്പോയി. ഇതിപ്പോൾ റബ്ബറിൻ്റെ ചുവട്ടിലാണ്, ഏകദേശം റബ്ബറൊക്കെ നിൽക്കുന്നതിൻ്റെ ചുവട്ടിലായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇത് നട്ടേക്കുന്നത്. ഇപ്പോൾ ഈ ഇല കൊഴിയുന്ന സമയമായതുകൊണ്ടാണ് ഇത്രയും വെട്ടം വന്നത്. മറ്റേ ഇത് വളർന്നു വന്ന സമയത്ത് ഇത് അത്യാവശ്യം ചൂടല്ലായിപ്പോയി. അപ്പോൾ എന്നിട്ട് പോലും ഇതിന് നന്നായിട്ട് വിളവുണ്ട്. കണ്ടിട്ടില്ലേ ഇതിൻ്റെ വലിപ്പമൊക്കെ കണ്ടില്ലേ? ഇത് നന്നായിട്ട് ചാരത്തിൻ്റെ കമ്പോസ്റ്റും അതേപോലെ ഫിഷ് അമിനോ ആസിഡും ഒക്കെ കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വളർന്നത്. ഇത് രാസവളം ഒന്നും കൊടുത്തതല്ല. ഇതിപ്പോൾ അല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം ഒക്കെ കൊടുത്തായിരുന്നെങ്കിൽ ഈ തക്കാളി കാണാൻ പറ്റാത്തതിൻ്റെ തൊട്ട് തക്കാളിക്ക പിടിക്കും. ഇത് വാണിജ്യ അടിസ്ഥാനത്തിലും അതുപോലെ വീട്ടാവശ്യത്തിനൊക്കെ ഇത് ഒരു 2 മൂട് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നിറയെ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള തക്കാളി ഇഷ്ടം പോലെ ഇതിലേക്ക് കിട്ടും. പിന്നെ അതേപോലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കൊല കുത്തി തന്നെ ഉണ്ടാവുന്നത്. അതായത് സാധാരണ തക്കാളിക്കാണെങ്കിൽ ചിലതിനകത്ത് നിന്ന് ഉണ്ടാവുമ്പോൾ ചില തക്കാളിക്ക് അതുപോലെ അടർന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു പഴുത്ത തക്കാളിക്ക് നോക്ക്, ഈ ഒരു പഴുത്ത തക്കാളിക്ക് അത്യാവശ്യം നല്ല തൂക്കമുണ്ട്. ഇത് പെട്ടെന്നൊന്നും അങ്ങനെ അടർന്നു പോകത്തില്ല. ഇത് നമ്മൾ ചെറിയ രീതിയിലൊരു കവറോട് ഇടാമെങ്കിൽ നല്ല രസത്തിൽ നല്ല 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 പോലെ ചുമന്ന് കിട്ടുന്ന ഒരു തക്കാളി ഇനമാണിത്. ഇത് കൊലകുത്തിയായിട്ടുണ്ടാകുന്നത് ചിലപ്പോൾ ഈ കിളികളുടെ ശല്യം കൊണ്ടാണ് ഇത് വന്ന് ചിലത് കൊത്തും. കൊത്തിക്കളഞ്ഞതിന് നമ്മൾ ചെറുതായിട്ടൊരു പ്ലാസ്റ്റിക് വല്ലതും കവർ, അതായത് പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെ ഒന്ന് കൂട്ടി കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് നന്നായിട്ട് പഴുത്ത് കിട്ടും. ഇതല്ലാതെ പച്ചയ്ക്കാണേലും കറി വെക്കാനും ഏറ്റവും നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു തക്കാളി ഇനമാണ് ഈ അർക്കാ സമ്രാട്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ തന്നെ ഈ പൂക്കൾ വരുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കാമെങ്കിൽ ഈ തക്കാളി നിറച്ച് ഈ ഒരു കൊല മൊത്തം തക്കാളിക്ക പിടിക്കും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺപൂവ് ഇതിനകത്ത് തന്നെ ആൺപൂവും പെൺപൂവിൻ്റെയും ഇത് ഒരേ പൂവിനകത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ പരാഗണം നടക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ തട്ടിക്കൊടുത്തതിൻ്റെ ഫലമായിട്ട് കണ്ടില്ലേ, 1 2, ഇനി ബാക്കിയുള്ളതിലും ആവും. അങ്ങനെ തട്ടിക്കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് കണ്ട് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇൻ കേസ് നമുക്ക് രാവിലെ ഒരു 7 മണി അല്ലെങ്കിൽ ഒരു 8 മണി റേഞ്ചിൽ നമ്മൾ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന പൂക്കളിലൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ നിറയെ നമുക്ക് തക്കാളിക്ക അതിനകത്ത് നിന്നുണ്ടാവും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് പിന്നെ തേനീച്ചയൊന്നും വന്ന് പരാഗണം നടക്കാൻ വന്നില്ലെന്നുണ്ടെങ്കിൽ ആ പൂമ്പൊടി അതിനകത്ത് വരികയും അതുപോലെ തന്നെ അത് പെട്ടെന്നത് കായ്ഫലമായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി മറ്റുള്ള തക്കാളിയെക്കാട്ടിലും കൂടുതലാണ്. അതുകൊണ്ടാണ് വാണിജ്യാടിസ്ഥാനത്തിലും ഈ ഒരു തക്കാളി ഇപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം രാസവളം ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ജൈവവളം പരിപൂർണമായിട്ടും ജൈവവളത്തിൽ മാത്രം ഉപയോഗിച്ചാൽ പോലും നല്ല വിളവാണ്. പിന്നെ സ്യൂഡോമോണാസ് ഇടയ്ക്ക് ഒരു പിന്നെ 10 ദിവസം കൂടുമ്പോൾ നമ്മൾ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ബാക്ടീരിയൽ വാട്ടം ഒരു പരിധി വരെ മാറി നിൽക്കും. ഇതിന് പ്രതിരോധ ശേഷിയുണ്ട്. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ മണ്ണിൽ, കേരളത്തിലെ മണ്ണിൽ ഈ അമ്ലത കൂടുതലായതുകൊണ്ട് ഇടയ്ക്ക് ശകലം കുമ്മായം ഒരു 20 ദിവസം കൂടുമ്പോൾ ഒരു 20 ഗ്രാമെങ്കിലും ഒരു കുമ്മായം ഇതിൻ്റെ ചുവട്ടിൽ ഇട്ടൊഴിച്ചിട്ട് 10 ദിവസം വളം കൊടുക്കല്ല. 10 ദിവസത്തിന് ശേഷം മാത്രമേ അടുത്ത വളം കൊടുക്കാവൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നിറയെ ഇത് ഈ ഒരു തക്കാളിക്ക ഉണ്ടാവും. അതേപോലെ ചാരം കമ്പോസ്റ്റ് തക്കാളിക്ക് ഏറ്റവും നല്ലതാണ്. ചാരം കമ്പോസ്റ്റ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്യൂഡോമോണസ് കൊടുത്തിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചാരം കമ്പോസ്റ്റ് കൊടുക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾ സ്യൂഡോമോണസ് കൊടുത്തതിൻ്റെ ഫലം അതിനകത്ത് കിട്ടുകയില്ല. പിന്നെ അതേപോലെ വേസ്റ്റ് ഡീകമ്പോസർ ബാക്ടീരിയ എന്ന് പറയുന്ന WDC, അതും ഇതിന് ഒരു 5 ഇരട്ടി വെള്ളം ചേർത്ത് ഈ തക്കാളിക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല പ്രതിരോധശേഷി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചുവട്ടിലും അതേപോലെ ഇലയിലും ഫിഷ് അമിനോ ആസിഡ് ഒരു 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ പിന്നെ എഗ് അമിനോ ആസിഡ് അതും 5 ഗ്രാം അല്ലെ 5 മില്ലി, അത് ചിലത് കട്ട പിടിക്കും, അതുകൊണ്ടാണ് 5 ഗ്രാം എന്ന് പറയുന്നത്. അതൊരു ടീസ്പൂണിൻ്റെ ഒരു ശകലം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കി ചുവട്ടിലൊഴിച്ചു കൊടുക്കുന്നത് നല്ല പോലെ കായ്ഫലം ഉണ്ടാകാൻ പറ്റും. അതിനെക്കാട്ടിലും നല്ലത് ചാരം കമ്പോസ്റ്റ്. ചാരം കമ്പോസ്റ്റിൻ്റെ കൂടെ ഈ മീനിൻ്റെ വേസ്റ്റ് കൂടെ നമ്മൾ ഒരു ടിന്നിനകത്തിട്ട് അടച്ച് ഒരു 2 മാസത്തോളം അത്യാവശ്യം വായു കടക്കാത്ത, അതായത് സുഷിരമൊന്നും ഇല്ലാത്ത പാത്രത്തിൽ വെള്ളം ഒഴിക്കാതെ തന്നെ സൂക്ഷിച്ച് വെക്കുന്നതിന് അത് ഇത് അടിവളമായിട്ട് കൊടുക്കണം. അടിവളമായിട്ട് കൊടുത്ത് ഇതിപ്പോൾ ഒരു സാധാരണ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമെൻറ്റിൻ്റെ ചാക്കാണ്. ഇതിന് മുകളിലോട്ട് വളം അതുപോലെ മണ്ണൂടെ കൂട്ടുന്നതനുസരിച്ച് ഈ പുതിയതായിട്ട് ഈ വരുന്ന തണ്ടിനെല്ലാം പുതിയതായിട്ട് വേര് വരും. ആ വേര് വരുന്നതനുസരിച്ച് ഇതിന് വളർച്ച നന്നായിട്ട് കൂടുകയും അതുപോലെ ഈ വരുന്ന തണ്ടുകളിൽ കണ്ടില്ലേ, ഇതിലുപോലെ വരുന്ന തണ്ടുകളിലെല്ലാം നിറച്ച് തക്കാളിക്ക പിടിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഒരു തക്കാളി വീട്ടിൽ പരീക്ഷിക്കണം. നിങ്ങൾ ഇത് അത്യാവശ്യമായിട്ടും എല്ലാവരും ഇത് നട്ടു വളർത്തേണ്ട ഒരു ഇനം തന്നെയാണ് ഈ ഒരു അർക്കാ സമ്രാട്ട്. ഇതിൻ്റെ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ ഞാൻ അയച്ചു തരുന്നതാണ്.